ഇതിൻ്റെ മീതെ ഒരു പാക്ക് ഇടണം കേട്ടോ. പാക്ക് നിങ്ങൾ ഡെയിലി ഇടണമെന്നില്ല, എന്നാലും ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് ഈ പാക്കും ഈ മസാജും ചെയ്താലാണ് കറക്റ്റ് റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്കിത് എന്നും ചെയ്യാൻ തോന്നും, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഒരു മുട്ടയുടെ വെള്ള എടുക്കുക, മഞ്ഞ വേണ്ട, വെള്ള എടുത്തിട്ട് നല്ല പോലെ പതപ്പിക്കുക കേട്ടോ. നല്ല പോലെ തന്നെ പതപ്പിച്ച് ഇങ്ങനെ പതഞ്ഞിങ്ങനെ കിട്ടണം, കട്ടിയായിട്ട് അവിടെ ഇവിടെയും കിടക്കരുത്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അതിൻ്റെ പേര് എപ്പോഴും ഞാൻ മറക്കും, മുൾട്ടാണി മിട്ടി അതും ഇടുക. ആ മുൾട്ടാണി മിട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? മുഖത്തുള്ള കുഞ്ഞു കുത്തുകളൊക്കെ ഇല്ലേ, ഈ സുഷിരങ്ങളിലൊക്കെ കുത്തുകൾ വന്നിട്ടുണ്ടാവും. ആ കുത്തുകളിലൊക്കെ കളയാനായിട്ടുള്ളൊരു കഴിവ് ആ ഒരു മുൾട്ടാണി മിട്ടിക്കുണ്ട്. പക്ഷേ വേറൊരു ദോഷം എന്താ വെച്ചാൽ മുൾട്ടാണി മിട്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം ഭയങ്കരമായിട്ട് ഓയിൽ വലിച്ചെടുക്കും. പ്രത്യേകിച്ച് എഗ് വൈറ്റ് എന്ന് പറയുന്നതും ഈ ഓയിൽ വലിച്ചെടുക്കുന്നത്. അപ്പോൾ എഗ് വൈറ്റും മുൾട്ടാണി മിട്ടിയും കൂടി ആയി കഴിഞ്ഞാൽ പറയണ്ട, മുഖം അങ്ങോട്ട് ഡ്രൈ ആവും. പക്ഷേ അതിന് നമ്മൾ വേറൊരു അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു അഞ്ചാറോ തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ഇതിൽ ചേർക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അര ടീസ്പൂണ് തേൻ ചേർക്കുക, അര ടീസ്പൂൺ തേൻ ചേർക്കുക, അര ടീസ്പൂൺ അലോവേര ജെല്ലും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഡ്രൈനെസ് മാറിയിട്ട് മുഖത്തിന് ഹൈഡ്രേഷൻ കിട്ടാനുള്ളതാണ്.